കാസർഗോഡിന്റെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാസർഗോട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല ഉണക്ക മീൻ ഫ്രൈ ആക്കുന്നതാണ് കാണിച്ചിരുന്നത്. അതും എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള ഉണക്കത്തെരണ്ടിയാണ് ഞാൻ കാച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ 100 ഗ്രാം ഉണക്കത്തെരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഉണക്ക മീനിൽ നല്ലോണം ഉപ്പുണ്ട്. അപ്പോൾ ഈ ഉപ്പോട് കൂടി ഫ്രൈ ആക്കിയെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അരമണിക്കൂർ കുതിരുമ്പോൾ ഉപ്പെല്ലാം കുറഞ്ഞ് കിട്ടും. അതിന് ശേഷം നല്ലോണം കൈയിട്ടെടുക്കണം. അരമണിക്കൂറിന് ശേഷം കൈയിട്ട് വെള്ളമെല്ലാം പീഞ്ഞിട്ടെടുക്കണം. അതായത് ഇങ്ങനെ പിഴിഞ്ഞ് കളയണം. വെള്ളമെല്ലാം പോയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ വറ്റൽ മുളക് 8 എണ്ണം എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഈ മുളകൊന്ന് കുതിരാൻ വെച്ച് 10 മിനിറ്റിന് ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിന് ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചിട്ടെടുക്കണം. ഉണക്ക മീനിൽ ധാരാളം ഉപ്പുണ്ട്, എന്നെങ്കിലും മസാലയ്ക്ക് ഉപ്പ് വേണം. അതിനും കൊണ്ട് 1/4 ടീസ്പൂൺ വളരെ കുറച്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ഉപ്പ് കൂടിപ്പോണ്ട. ഇനി മിക്സിയിൽ നമ്മൾ ചതച്ചെടുത്ത മുളുണ്ടല്ലോ, അത് ഉണക്കമീനിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ തെരണ്ടി മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തെരണ്ടി മീനിന് പകരം സ്രാവ്, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദശക്കട്ടിയുള്ള ഏത് മീനെടുത്തിട്ടും ഇതേ രീതിയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഞാൻ ഇതിലേക്ക് 1 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, റിഫൈൻഡ് ഓയിൽ വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമുള്ളത് ആ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. 10ഓ 15ഓ മിനിറ്റ് വെക്കുക. അപ്പോൾ മീനിലേക്ക് മുളെല്ലാം നല്ലോണം പിടിച്ചു കിട്ടും. 15 മിനിറ്റിന് ശേഷമാണ് ഞാനിവിടെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ വെച്ചിട്ട് കുറച്ച് പണിയെല്ലാം ഉണ്ടായിന്, അതെല്ലാം കഴിയുമ്പോൾ 15 മിനിറ്റായി. ഇനി പാത്രം ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ചധികം എണ്ണ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീൻ നല്ലോണം ഫ്രൈ ആണ്. അതേപോലെ വറ്റൽ മുളകെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, അതും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. അതിനും വേണ്ടിയിട്ട് ഓയിൽ കുറച്ചധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ, അതായത് മീഡിയം തീയും വേണ്ട, അതിനാട്ടി കുറച്ച് തീ മതി. അപ്പോൾ അങ്ങനെ തീയിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. 1 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഈ മുളെല്ലാം നല്ലോണം കറുമുറ ഫ്രൈ ആണ്. ഭയങ്കര ഫ്ലേവറും ടേസ്റ്റും എല്ലാം കൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു മീൻ കാച്ചതാണിത്. ഇതാ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എണ്ണയെല്ലാം ഒരു ഭാഗത്തേക്ക് നീക്കിയിട്ട് നമുക്ക് മീൻ മാത്രം എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കൂട്ടിയിട്ട് ചോറ് വയ്ക്കാൻ എന്തോ ഒരു ടേസ്റ്റ് മക്കളെ. മഴക്കാലമല്ലോ അല്ലേ വരുന്നത്. അപ്പോൾ മഴക്കാലത്ത് വേറെ മീനെല്ലാം കിട്ടാൻ കുറേ പ്രയാസം ഉണ്ടാവും. ആ സമയത്തേക്ക് ചോറുണ്ണാൻ വേറെ എന്ത് വേണ്ട. പിന്നെ പയറ്റിൻ്റെ വെള്ളം വേളക്കറിയെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കൂട്ടാൻ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണക്കമീൻ കാച്ചുന്നതെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. കുറച്ച് ദശക്കട്ടിയുള്ള മീനാണ് ഈ തെരണ്ടി. അപ്പോൾ തെരണ്ടിയാണ് പൊതുവെ ഇങ്ങനെ കാച്ചെങ്കിൽ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എല്ലാവരും കാച്ചിന് ശേഷം അഭിപ്രായം അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.